അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കുട്ടികളെ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ പ്രഭാത ചിന്തയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മെല്ലാവരെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തോയിഫുകാരുടെ നിഷ്ഠൂരമായ അക്രമങ്ങളാൽ ക്ഷീണിച്ചവശനായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഈത്തപ്പനയുടെ ചുവട്ടിൽ തളർന്നിരിക്കുകയാണ്. ഒരു പ്രവാചകനെതിരെ ഇത്രയും ക്രൂരമായ നിലയിൽ ആക്രമിച്ചപ്പോഴും പരിഹസിച്ച് കൂക്കി വിളിച്ചപ്പോഴും അരുതു മക്കളെ ചെയ്യരുത്, ഇദ്ദേഹം ഒരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ലല്ലോ, നേരിൻ്റെ വഴിയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു എന്നല്ലാതെ, സത്യമാർഗം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു എന്നല്ലാതെ എന്ത് കുറ്റമാണ് ഇദ്ദേഹം നിങ്ങളോട് ചെയ്തത്? ഒരു പ്രവാചകനോട്, അതും നമ്മുടെ നാട്ടിലേക്ക് സഹായവും അപേക്ഷിച്ചു വന്ന ഒരു മനുഷ്യനോട് ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടും തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് എന്നു പറയാൻ അവർക്കിടയിൽ, ത്വായിഫുകാർക്കിടയിൽ ഒരു മാന്യൻ പോലും ഉണ്ടായില്ല, ഒരു ആൺകുട്ടി പോലും ഉണ്ടായില്ല എന്നതാണ് ഏറെ ദുഃഖകരം. എന്നിട്ടും ഇങ്ങനെയൊക്കെയായിട്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ക്ഷമിക്കുകയാണ്, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന തിരുദൂതരുടെ അടുത്തേക്ക് സഹായഹസ്തവുമായി മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു. നബിയെ, അങ്ങ് വേദനിക്കരുത്, അങ്ങ് വിഷമിക്കരുത്. അങ്ങയോട് ഈ വിധം ചെയ്തവരെ, അങ്ങയെ ദ്രോഹിച്ചവരെ, അങ്ങയെ കല്ലെടുത്തെറിഞ്ഞവരെ, കളിയാക്കി പരിഹസിച്ചവരെ, അങ്ങയുടെ കാലിൽ നിന്നും രക്തമൊലിപ്പിച്ചവരെ വെറുതെ വിട്ടുകൂടാ. ഇതാ പർവ്വതം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ എന്നോടൊപ്പമുണ്ട്. അങ്ങൊന്ന് മൂളിയാൽ മാത്രം മതി, അങ്ങൊന്ന് സമ്മതം തന്നാൽ മതി. ഈ രണ്ട് മലകൾ ത്വായിഫുകാരുടെ മേൽ മറിച്ചിട്ട് നമുക്കവരെ നശിപ്പിക്കാം, എല്ലാം നാമാവശേഷമാക്കാം. അങ്ങയെ ദ്രോഹിച്ചവർ ഇനി ഭൂമുഖത്ത് ജീവിച്ചുകൂടാ നബിയെ.
ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്മതത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, നാം ഹൃദയത്തിലെപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ട, എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. വേണ്ട വേണ്ട ജിബ്രീൽ, അവരെ നശിപ്പിക്കണ്ട, അവർ പാവങ്ങളാണ്. ഒരു പ്രവാചകനോട് ഈ വിധം ചെയ്തുകൂടാ എന്നവർക്കറിയാത്തത് കൊണ്ടാണ്. ഇവരുടെ പിൻതലമുറയിൽ നിന്ന് ഏതെങ്കിലും ഒരാളെങ്കിലും തൗഹീദിലേക്ക്, വിശുദ്ധ ഇസ്ലാമിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹിലേക്ക് വരുന്നതാണ് എനിക്കിഷ്ടം. അതിനാൽ അവരെ ഉന്മൂലനം ചെയ്യരുത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അല്ലാഹുവേ, എൻ്റെ ഈ ജനതക്ക് നീ പൊറുത്തു കൊടുക്കണമേ റബ്ബേ, അവർ വിവരമില്ലാത്തവരാണ്. ഇതും പറഞ്ഞ് സഹായിക്കാൻ തയ്യാറായി വന്ന ജിബ്രീൽ അലൈഹിസ്സലാം ഉൾപ്പെടെയുള്ള മലക്കുകളെ തിരിച്ചയക്കുകയാണ് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. പ്രതികാരം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടും പകരം വീട്ടാൻ സന്ദർഭം കിട്ടിയിട്ടും പലിശ സഹിതം തിരിച്ചടിക്കാൻ കഴിഞ്ഞിട്ടും അതിനൊന്നും തയ്യാറാവാതെ തന്നെ മർദ്ദിച്ചവശരാക്കിയവർക്ക് മാപ്പ് കൊടുക്കുകയാണ് പ്രവാചകൻ ചെയ്യുന്നത്. മാത്രമല്ല, അവരുടെ ഗുണത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് കൈയുയർത്തുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും വലിയ മനുഷ്യ സ്നേഹിയെ ഭൂമുഖത്ത് തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയല്ലാതെ മറ്റാരെയാണ് പ്രിയപ്പെട്ടവരെ ചരിത്രത്തിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക? അള്ളാഹു ആ പ്രിയപ്പെട്ട പ്രവാചകരുടെ കാൽപ്പാടുകൾ പിൻപറ്റി അവിടുത്തെ ജീവിതം ഉൾക്കൊണ്ട് അവിടുത്തെ എല്ലാത്തിനേക്കാളും ഉപരി ഉപരി സ്നേഹിക്കുന്ന സദ്വൃത്തരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.